നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ ഒഫീഷ്യലി ഡിജിപിൻ അവതരിപ്പിച്ചിരിക്കുന്നു. എന്താണ് ഡിജിപിൻ, എന്താണ് അതിന്റെ ഉപയോഗം, എങ്ങനെ സ്വന്തമാക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. Digital post index number, 10 digit alpha numeric കോഡാണ് ഡിജിപിൻ എന്ന് പറയുന്നത്. ഓരോ വീടിനും കടകൾക്കും എന്തിന് ഗ്രാമപ്രദേശങ്ങൾക്കും യുണീക്കായിട്ട് ഡിജിറ്റ് നമ്പർ ആയിരിക്കും ഡിജിപിന്നിലൂടെ നൽകിയിട്ടുണ്ടാവുക. 4 by 4 metre square വരെ സൂക്ഷ്മമായി നമുക്ക് ലൊക്കേഷൻ തിരിച്ചറിയാൻ കഴിയും. E commerce, logistics, emergency service എന്നിവയിൽ ഈ ഇന്നോവേഷൻ വലിയൊരു ഗെയിം ചേഞ്ചർ ആകും. പോസ്റ്റൽ സർവീസ്, എമർജൻസി സർവീസ് എന്നിവ വളരെ എളുപ്പമാകും. എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് പറയാം. ആദ്യം ഇന്ത്യ പോസ്റ്റിന്റെ ഒഫീഷ്യൽ സൈറ്റായ dac.indiapost.gov.inലേക്ക് കയറുക. അതിനുശേഷം അതിൽ രണ്ട് ഓപ്ഷനുകൾ തെളിയുന്നതാണ്. നിങ്ങളുടെ ഡിജിപിൻ അറിയുക അല്ലെങ്കിൽ നോ your ഡിജിപിൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിനു ശേഷം ലൊക്കേഷൻ എനബിൾ ചെയ്തു കൊടുത്താൽ അടുത്തതായി കൺസെന്റ് ഓർ ഞാൻ സമ്മതിക്കുന്നു എന്ന ഓപ്ഷൻ തെളിയുന്നതാണ്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ 10 digit alpha numeric code നമുക്ക് തെളിഞ്ഞു കാണുന്നതാണ്. ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന ഡിജിപിന്നിലൂടെ നമ്മളൊരു വസ്തു ഓർഡർ ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും അവസ്ഥയിൽ പെടുകയാണെങ്കിൽ ഈ ഡിജിപിൻ അയച്ചു കൊടുത്താൽ നമ്മൾ എവിടെയാണോ ഉള്ളത് ആ ലൊക്കേഷനിൽ കൃത്യമായി തന്നെ കാണിച്ചു കൊടുക്കുന്നതാണ്. ഇതുകൊണ്ട് തന്നെ നമ്മളെ കണ്ടെത്തുന്നതിനുള്ള ബുദ്ധിമുട്ട് കുറയുകയും വളരെ എളുപ്പത്തിൽ സേവനങ്ങൾ നൽകുകയും ചെയ്യാം. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.